Hi friends, Stone Sha വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരോടും സ്നേഹം മാത്രം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ മൈസൂർ ബാംഗ്ലൂർ റൂട്ടിലെ എക്സ്പ്രസ് വേ. അപ്പം അതിൽ കേരളത്തിലെ ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ ഈ മൈസൂർ റൂട്ടിലും കൂടി ഒരു യാത്ര ചെയ്തൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ ബാംഗ്ലൂരിലേക്ക് പോവായിരുന്നു. ആ സമയത്ത് ഞാനത് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ കണ്ട് കേരളത്തിലെ റോഡും അതുപോലെ കർണാടക മൈസൂർ ബാംഗ്ലൂർ റൂട്ടിലെ ഈ ഒരു ആറുവരിപ്പാതയും വ്യത്യാസങ്ങൾ കണ്ട്. വ്യത്യാസങ്ങൾ മെയിനായിട്ട് ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്തും അത് 65 മീറ്ററാണ്, നമ്മുടെ കേരളത്തിൽ 45 മീറ്ററാണ്. പക്ഷേ 65 മീറ്ററിൽ ചെയ്യാവുന്ന നല്ല രീതിയിൽ നല്ല സൗകര്യത്തോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ കുറച്ച് സൗകര്യം കുറവാണ് കേരളത്തിലെ ആറുവരിപ്പാതയിലേക്ക്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് ചെയ്തിട്ടില്ല. ആ ഒരു പോരായ്മ എടുത്ത് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു you turn ചെയ്യാനുള്ളൊരു സംവിധാനം, അതായത് എമർജൻസിയായി എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ you turn ചെയ്യാൻ വേണ്ടി ടെമ്പററി ഡിവൈഡർ, ഇതൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ടെമ്പററി പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു you turn, അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ടോൾ ഫ്രീ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ലൊരു സംവിധാനങ്ങളോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഒന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇപ്പം ഒരുപാട് കേന്ദ്ര സർക്കാരും ക്രെഡിറ്റ് എടുക്കുന്നുണ്ട്, കേരള സർക്കാർ ക്രെഡിറ്റ് എടുക്കുന്നുണ്ട്, ഒരുപാട് പേര് ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കുകയാണെങ്കിലും ഈ ഒരു സ്ഥലം എന്ന് പറയുന്നുള്ളത് ജനങ്ങളുടെ പണം, സാധാരണക്കാരായ ജനങ്ങളുടെ പണം ഇവിടെ അവർ കളക്ട് ചെയ്ത് ഇതിൻ്റെ ഈ ഒരു കാശ് ഇതുവരെ നിർമ്മിച്ച ഈ റോഡിൻ്റെ വർക്കിൻ്റെ ഒക്കെ പണം ഇവിടെ സ്വരൂപിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ടോൾ ഗേറ്റാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളത്. അപ്പം ഇനിയിപ്പോൾ ആരൊക്കെ ക്രെഡിറ്റ് എടുത്തു കഴിഞ്ഞാലും ജനങ്ങളുടെ പണം കൊണ്ട് തന്നെയാണ് ഈ സാധാരണക്കാരായ ജനങ്ങളുടെ പണം ടാക്സും അതുപോലെ ഇതുപോലെ ടോൾ ഗേറ്റിലൊക്കെ എടുത്തിട്ടുള്ളതാണ് ഈ ഒരു ആറുവരിപ്പാത. നമ്മുടെ ഈ വീഡിയോയിൽ ഇപ്പോൾ ഈ കാണുന്ന ഇതൊരു എൻട്രി എക്സിറ്റ്, അതായത് മെർജിങ് പോയിൻ്റാണ്. ഇപ്പോൾ എത്ര മെർജിങ് പോയിൻ്റ് എങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പോൾ നിങ്ങളൊരു കാറ് പോയത് കാണാം, അവർ ശരിക്കും അവന് റോങ്ങിലാണ് അവൻ കയറിപ്പോയത്. ശരിക്കും അതായത് ആറുവരി പാതയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആകുന്ന ആ ഒരു സ്ഥലത്ത് കൂടിയാണ് ആ ഒരു കാറ് എൻട്രി ആയിട്ടുള്ളത് ആറുവരി പാതയിലേക്ക്. അവർക്ക് എൻട്രി ആവാനുള്ള വേറൊരു സ്ഥലം ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാ നിങ്ങൾ ലോറി പോകുന്ന കുറച്ച് തൊട്ടടുത്തായിട്ട് നിങ്ങൾക്ക് വേറൊരു എൻട്രിയും കൂടി കാണാൻ പറ്റും. അപ്പം സൗകര്യം രണ്ട് ചെയ്തിട്ടും എങ്ങനെ സൗകര്യം ഇത്ര നല്ലൊരു ഭംഗിയിൽ സൗകര്യം ചെയ്ത് കഴിഞ്ഞാലും ആൾക്കാർ എക്സിറ്റിൽ കൂടി എൻട്രി ആവുന്ന ഒരവസ്ഥയാണ് നമുക്ക് ആദ്യം തന്നെ വീഡിയോയിൽ കാണാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ പറയും ഇത് 65 മീറ്റർ ഏറ്റെടുത്തതുകൊണ്ടല്ലേ ഇത്ര സൗകര്യം, 65 മീറ്റർ ഏറ്റെടുത്തതുകൊണ്ടാണ്. പക്ഷെ പോരായ്മ എന്തെന്ന് വെച്ചാൽ നല്ല സൗകര്യത്തോടു കൂടി ഒരേ സ്ഥലത്തായിട്ട് എൻട്രി എക്സിറ്റ് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിലും കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങൾ അവർ കൊടുത്തിട്ടില്ല. അവരെ അലൈൻമെൻറ്റൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ULCCയുടെ വർക്കിൻ്റെ ആ ഒരു ഫിനിഷിങ് മാത്രമാണ് ഞാൻ പറയുന്നുള്ളത്. പക്ഷേ അവരെ ഈ ഒരു അലൈൻമെൻറ്റ് ചെയ്തത് എനിക്ക്, ഞാനും ഇപ്പോൾ എത്രയോ വർഷമായിട്ട് ഇൻറ്റീരിയർ ഫീൽഡൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കും കുറേ പോരായ്മ അതിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. ചെറിയൊരു എക്സിറ്റ് മാത്രം കൊടുത്ത് അതിൻ്റെ തൊട്ടടുത്ത് കുറച്ച് വലുതാക്കി separate separate entry exit separate കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരുവിധം ആക്സിഡൻ്റൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ആറുവരി പാതയിൽ ഈ ഒരു എക്സിറ്റ് വരുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കാണാം, നമ്മുടെ കേരളത്തിൽ കൊടുത്ത പോലെ വലിയൊരു മതിലൊന്നുമല്ല കൊടുത്തിട്ടുള്ളത്. അതായത് സർവീസ് റോഡും ആറുവരി പാതയും കാണുന്ന രീതിയിൽ ഒരു ജാലി പോലുള്ളൊരു സിസ്റ്റമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എവിടെയാണോ എൻട്രി എക്സിറ്റ് വരുന്നത്, അതുപോലെ അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഇവർ ഈ ഒരു വലിയൊരു വൻ മതിൽ കെട്ടി രണ്ട് സൈഡിലെ സർവീസ് റോഡിലെയും ആറുവരി പാതയിലെയും വാഹനങ്ങൾ കാണാത്ത രീതിയിലല്ല അവർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ലെഫ്റ്റ് സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഏകദേശം ഒരു എൻട്രി എക്സിറ്റിലേക്ക് എത്തുന്നതിന് കുറേ മുമ്പായിട്ട് ഡിവൈഡർ ക്ലോസ് ചെയ്ത് പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു ജാലി, ഒരു നെറ്റ് സിസ്റ്റമിലുള്ള ഒരു സിസ്റ്റമാണ് അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. ഞാനത് വേറെ തന്നെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം ഇവിടുത്തെ സ്പീഡ്, അതായത് ഈ ഒരു ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത് 100ഉം അതിൻ്റെ സെൻട്രൽ ട്രാക്ക് 80 സ്പീഡും, അതായത് സർവീസ് റോഡിനടുത്ത് തൊട്ടടുത്തായിട്ട് വരുന്ന ട്രാക്ക്, അതായത് ഹെവി വെഹിക്കിളൊക്കെ പോകാനുള്ള ട്രാക്കിൽ 60 സ്പീഡാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെ പാലങ്ങളിലൊക്കെ ഇതുപോലുള്ള ഡിസൈനൊക്കെ കൊടുത്ത് കാണാൻ പറ്റിയിട്ടുണ്ട്. നല്ല കാണാനൊരു ഭംഗിയും കൂടിയാണ് അതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ. നമ്മുടെ കേരളത്തിൽ അങ്ങനെ എവിടെയും ചെയ്തു വെച്ച് കണ്ടിട്ടില്ല. പിന്നെ വർക്കിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടുത്തെ ആ ഒരു ഡിവൈഡറിൻ്റെ ഒക്കെ ഫിനിഷിങ് ഒരു 10% പോലും നമ്മുടെ കേരളത്തിൻ്റെ ഒരു 10% ഫിനിഷിങ് പോലും ഇവിടെ കാണാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു കാര്യത്തിലും അവർ ഫിനിഷിങ് ചെയ്തിട്ടില്ല. നമ്മുടെ കേരളത്തിലെ ഡിവൈഡറൊക്കെ ആണെങ്കിൽ ULCC ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പുട്ടിയൊക്കെ ഇട്ട് നല്ല ഫിനിഷായിട്ട് അതിൻ്റെ വാട്ടർ ലെവലൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് ഒരു സൈഡിലും അതിൻ്റെ ആ ഒരു ഫിനിഷിങ് നമുക്ക് എവിടെയും കാണാൻ പറ്റിയിട്ടില്ല. ഒന്ന് രണ്ട് ഞാൻ വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ വിട്ടുപോയതാണ്. ചില വീഡിയോ ഒക്കെ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ പണി തീർന്നിട്ടില്ലേ എന്നുള്ള, ഇത് ഇവിടെയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വാട്ടർ ലെവൽ ഒപ്പിക്കാൻ വേണ്ടി കുറച്ച് മേലൊക്കെ സിമെൻറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഇതിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഈ സെൻട്രൽ ഡിവൈഡറിനോടടുത്ത് ചേർന്ന് വരുന്ന ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്ന ഇത് 100 സ്പീഡാണ്. സെൻട്രൽ ട്രാക്ക് 80 സ്പീഡും പിന്നെ അതിൻ്റെ സർവീസ് റോഡിൻ്റെ സൈഡിലായിട്ട് വരുന്ന ട്രാക്ക് അത് തേർഡ് ട്രാക്കാണ്. ആ ട്രാക്ക് എന്ന് പറയുന്നുള്ളത് 60 സ്പീഡുമാണ്. ഹെവി വെഹിക്കിളൊക്കെ പോകാനുള്ളൊരു സൗകര്യമാണ്. പക്ഷേ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ അവസാനം ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. തിരിച്ചു വരുന്നൊരു സമയത്ത് ഈ ഒരു ട്രാക്കിൽ കൂടി ഒരു വലിയൊരു ഹെവി വെഹിക്കിൾ എത്ര ഹോർണ് ലൈറ്റ് അടിച്ച് കൊടുത്തു കഴിഞ്ഞാലും ഹോർൺ അടിച്ച് കൊടുത്തു കഴിഞ്ഞാലും അവർ മാറിത്തരുന്നില്ല. പക്ഷേ ഞാനതൊരു വാശി പിടിച്ച് ശരിക്കും ലൈറ്റ് അടിച്ച് കൊടുത്തതിന് ശേഷമാണ് അവർ മാറിത്തരുന്നത്. ഈ ഒരു ട്രാക്കിൽ കൂടിയാണ് വാഹനങ്ങൾ ഓടിക്കുന്നത്. ഇതുപോലെ വാഹനങ്ങൾ ഓടിക്കുകയാണെങ്കിൽ ഇനി എത്രയും നല്ല റോഡ് ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, സെൻട്രൽ ട്രാക്കിൽ പോകേണ്ട ഒരു വാഹനമല്ല അത്. ഈ ഒരു വാഹനത്തിന് ആ ഒരു ലോറി പോവാ ഹെവി വെഹിക്കിളാണ്, അത് പോകാൻ വേണ്ടി അവിടെ ഈ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ഒരു ട്രാക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലെ കൂടിയല്ല അവർ പോകുന്നുള്ളത്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ ഈ ഒരു സിസ്റ്റമിലൊക്കെ പോവുകയാണെങ്കിലൊക്കെ, പക്ഷേ ചില വാഹനങ്ങൾ അതിൻ്റെ കറക്റ്റ് നിയമങ്ങൾ പാലിച്ച് വാഹനങ്ങൾ ഓടിക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ലാസ്റ്റ് വേറൊരു വീഡിയോ കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, റോങ് സൈഡിൽ കൂടി വാഹനങ്ങൾ വരുന്നത്. നമ്മുടെ ഇപ്പോൾ കേരളത്തിലൊക്കെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് റോങ് സൈഡിലൊക്കെ വരുന്നത് കാണാൻ പറ്റും. ഇവിടെയൊക്കെ വർക്ക് ഫിനിഷ് ചെയ്ത് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിൻ്റെ ഓപ്പണിംഗ് ഒക്കെ ചെയ്ത് കൊടുത്ത ഒരു ഏരിയ ആണ്. ഇവിടെയും റോങ്ങിൽ വാഹനങ്ങൾ ഓടിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഇനി എത്ര കണ്ട് എത്ര നല്ല റോഡ് നമ്മുടെ കേരളത്തിൽ ചെയ്ത്, കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ ആദ്യം പഠിക്കേണ്ടത് ഡ്രൈവിങ്, അതായത് എങ്ങനെ എത്ര ഇത് കണ്ട് നല്ല രീതിയിൽ വാഹനം ഓടിക്കുക എന്നുള്ളതാണ്. ഇതിപ്പം അണ്ടർ പാസ്സാണ്. ഈ അണ്ടർ പാസ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഒരു വാഹനം അണ്ടർ പാസ്സിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ ആ വാഹനം ശരിക്കും പുറത്ത് വന്നു കഴിഞ്ഞാലും സർവീസ് റോഡിലേക്ക് എത്തുന്നില്ല. അപ്പം രണ്ട് സൈഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ അതിൽ ശരിക്കും കാണാൻ പറ്റും. ഞാനിതിൻ്റെ വീഡിയോയുടെ അവസാനം നമ്മുടെ കേരളത്തിലെ അണ്ടർപാസിൻ്റെ ആ ഒരു വരുന്ന ഒരു ആക്സിഡൻറ്റ് പോയിൻറ്റ് ഞാൻ ഇതിൽ തന്നെ ഇതേ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സിസ്റ്റമാണ്. ഞാൻ മുമ്പ് ഒരിക്കൽ മാംഗ്ലൂർ ഭാഗത്ത് ഞാൻ ഇതേപോലെ ഒരു അണ്ടർപാസിൻ്റെ ഞാനൊരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ആൾക്കാർ പറയും ഇത് നമ്മുടെ കേരളത്തിൽ 45 മീറ്ററല്ലേ ഉള്ളൂ. പക്ഷേ 45 മീറ്ററിലും ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനുണ്ട്. ഈ അണ്ടർപാസ് വരുന്ന സ്ഥലത്ത് കുറച്ച് ഒരു കർവ് കൊടുത്താൽ മതി. ഒരു നല്ലൊരു രീതിയിലൊരു 4 മീറ്റർ 4 മീറ്റർ കട്ട് ചെയ്ത് കർവ് കൊടുത്ത് നല്ലൊരു കോൺക്രീറ്റ് സിസ്റ്റമിലൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് വിടുക എന്നുള്ള രീതിയിലാണ്. ഇപ്പം ഞാൻ സർവീസ് റോഡിൽ കൂടിയാണ് എൻ്റെ വാഹനം ഞാൻ പോകുന്നുള്ളത് വീഡിയോ ചെയ്തുകൊണ്ട്. അപ്പം സർവീസ് റോഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും റൈറ്റ് സൈഡ് ചെറിയൊരു നടന്നു പോകാനുള്ള ഫുട്പാത്ത്. പക്ഷേ 65 മീറ്ററിൽ ഇതൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടുന്ന് നിങ്ങൾക്ക് ഇതിൽ ഞാൻ നേരത്തെ ഇവിടുത്തെ വീഡിയോയിൽ ഒരുപാട് ഞാൻ പറഞ്ഞതാണ് ഈ സർവീസ് റോഡ് 2 വേ എന്നുള്ളത്. അതിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നതാ. ഇവിടെയും 2 വേ തന്നെയാണ് എല്ലാ സ്ഥലത്തും. ഞാൻ എവിടെ വാഹനം ഓടിച്ചിട്ടാണ് എനിക്ക് കണ്ടത് സർവീസ് റോഡ് 2 വേ ആണ്. രണ്ട് സൈഡിലും വാഹനങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ ഒരുപാട് പേര് 2 വേ എങ്ങനെ 2 വേ എങ്ങനെ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ശരിക്കും സർവീസ് റോഡ് 2 വേ ആണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഞാനുള്ള ഒരു അണ്ടർപാസിൻ്റെ അടുത്ത് പോയി ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്, ഇവിടുത്തെ ഒരു ആക്സിഡൻറ്റ് പോയിൻ്റ് അണ്ടർപാസ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് തന്നെ ഒരു ആക്സിഡൻറ്റ് അവിടെ എനിക്ക് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് അണ്ടർപാസിൽ ഒരു ബൈക്ക് കയറി വരുന്ന സമയത്ത് ഒരു കാറ് പാസ്സാകുന്നതുകൊണ്ട് ഈ ബൈക്ക് പെട്ടെന്ന് ബ്രേക്ക് അടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബ്രേക്ക് അടിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ബൈക്ക് സ്കിഡായി താഴെ വീഴുകയാണ് കാണാൻ പറ്റിയത്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിന് തൊട്ട് ഒരു 2 മിനിറ്റ് ആയിട്ടില്ല, അത് എനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. അത് വീഡിയോ ഞാൻ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാറും കൂടി ആക്സിഡൻ്റ് ആവുന്ന ഒരവസ്ഥ ഉണ്ടായി. പിന്നെ അവിടുത്തെ റിക്ഷ ഡ്രൈവറൊക്കെ അവിടെ തൊട്ടടുത്തൊരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. അപ്പോൾ ആ സ്റ്റാൻഡിലെ ഡ്രൈവർമാർ ഒരു ദിവസം 4ഓ 5ഓ ആക്സിഡൻറ്റ് ഇവിടെ എല്ലാ ദിവസവും നടക്കുന്നുണ്ട് എന്നുള്ളത് പറയുന്നു. പക്ഷേ അവരിപ്പം പറയുമ്പോൾ ആൾക്കാർ പറയും അത് അമ്പ് വന്നു കഴിഞ്ഞാലൊക്കെ ശരിയാവും. ഈ അമ്പ് പോലും വില വെക്കാണ്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരുപാട് പേര്, നല്ല സ്പീഡിലൊക്കെ ബൈക്കൊക്കെ ഓടിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ എല്ലാം നമ്മുടെ ഭാഗ്യം പോലെ ഉണ്ടാവും. എല്ലാവരും സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്താൽ നല്ലത്. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ എനിക്കൊന്ന് രണ്ട് കാര്യം പറയാൻ വിട്ടുപോയി വീഡിയോയിലുള്ള. പിന്നെ നിങ്ങൾ കണ്ടു കാണും ഞാൻ സർവീസ് റോഡിൽ നിന്ന് എൻട്രി ആവുന്നത്, അതായത് ആറുവരിപ്പാതയിലേക്ക് എൻട്രി ആവുന്ന ഒരു വീഡിയോ ഒക്കെ നിങ്ങളിതിൽ കണ്ടു കാണും, എല്ലാം കണ്ട് മനസ്സിലാക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് നമുക്ക് പറയാൻ ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഞാൻ കുറേ വീഡിയോ ഒക്കെ ഞാൻ കട്ട് ചെയ്ത് മാക്സിമം ഒരു 17 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിതിൽ അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചത്. പക്ഷേ അത് തന്നെ നമുക്ക് നല്ലൊരു മാക്സിമം ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ സ്പീഡ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ വേറെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൽ ഈ ഒരു എക്സ്പ്രസ് വേ ആയത് കൊണ്ട് ഇതിൽ ഓട്ടോ, അതുപോലെ ബൈക്ക്, പിന്നെ ഈ ഒരു ട്രക്ക് പോലത്തെ വാഹനങ്ങളൊന്നും ഇതിൽ അലോഡില്ല. നിങ്ങൾക്കിപ്പം ഞാൻ കുറച്ച് സമയമായില്ലേ നിങ്ങൾ വീഡിയോ കാണുന്നത്, ഇതിൽ എവിടെയും ഒരു ബൈക്കോ ഓട്ടോ അതുപോലെ വാഹനങ്ങൾക്കൊന്നും ഇതിൽ അലോഡില്ല. അതൊക്കെ സർവീസ് റോഡിൽ പോകണമെന്നുള്ള ഒരു നിയമവും കൂടി ഇതിലുണ്ട്. പിന്നെ ഞാൻ സ്പീഡിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം നമ്മുടെ ഇവിടുത്തെ കാസർഗോഡ്, അതായത് കേരളത്തിൽ വരുന്ന കാസർഗോഡ് ഭാഗത്തുള്ള കുറച്ച് വീഡിയോസും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് വ്യത്യാസം കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ ഇവിടുത്തെ മൈസൂർ റൂട്ടിലെ ഇപ്പോൾ ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് വേയിലെ നിങ്ങൾക്ക് എൻട്രി എക്സിറ്റും അതുപോലെ അണ്ടർപാസൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഇതേ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇതിൻ്റെ അവസാനം നമ്മുടെ കേരളത്തിലെ ആറുവരിപ്പാതയുടെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോയുടെ അവസാനം. അതും കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അണ്ടർപാസ് ആണെങ്കിലും അതുപോലെ എൻട്രി എക്സിറ്റ് മെർജിങ് പോയിൻ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം അതിൽ കൂടി മനസ്സിലാക്കാൻ പറ്റും. ഞാനിപ്പോൾ കമൻറ്റ് ചെയ്തുമ്പോൾ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തു, അതായത് അത് 65 മീറ്ററാണ് ബ്രോ, ഇത് 45 മീറ്റർ. ഞാൻ അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നുള്ളത്. ചില സ്ഥലത്ത് ഇതുപോലെ അണ്ടർപാസിൻ്റെ സ്ഥലങ്ങളിലൊക്കെയുള്ള മാറ്റങ്ങളും അതുപോലെ ഈ എൻട്രി എക്സിറ്റ് വരുന്ന സ്ഥലങ്ങളും പിന്നെ അതായത് എമർജൻസി യൂട്ടേൺ അതുപോലുള്ള കുറച്ച് പോരായ്മ, ഡ്രൈവിങ്ങിൻ്റെ പോരായ്മ ഒക്കെയാണ് ഞാനിതിൽ കാണിക്കുന്നുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം എല്ലാവരും വീഡിയോ ഫുള്ളായി കണ്ട് കമൻറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സ്ഥലത്തും 100 സ്പീഡില്ല. ഇത് നിങ്ങൾക്ക് സൈഡിൽ ഇപ്പോൾ ഒരു ബോർഡ് ഞാൻ അവിടെ കുറച്ച് സ്ലോ ചെയ്യേണ്ടതുണ്ടായിരുന്നു, അത് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇവിടെ ഈ ഒരു ഒരു പാലം വരുന്ന ഈ ഒരു സ്ഥലത്ത് ഇവിടുത്തെ സ്പീഡ് എന്ന് പറയുന്നത് 60ആണ്. അപ്പോൾ അതിനായിട്ടുള്ള സ്പീഡ് കുറക്കാൻ വേണ്ടി ലൈനൊക്കെ വരച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ആ പാലത്തിൻ്റെ അടുത്ത് വരുന്ന ഈ ഒരു ഡിസൈനും എല്ലാ സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള നല്ലൊരു തീം കൊടുത്ത് നല്ലൊരു ഭംഗിയാണ് കാണാൻ. പിന്നെ ഈ എൻട്രി എക്സിറ്റൊക്കെ വരുന്ന അത് നമ്മുടെ എല്ലാ സ്ഥലത്തും വരും ഇതുപോലെയുള്ള കാര്യങ്ങൾ. ഈ ബോർഡ്, അതായത് എൻട്രി എക്സിറ്റ് വരുന്ന തൊട്ട് മുമ്പ് ഒരു അര കിലോമീറ്റർ മുമ്പേ അത് സൂചിപ്പിക്കും. ഈ ഒരു ബോർഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കണ്ടോ, ഇതിൽ ബൈക്ക്, ഓട്ടോറിക്ഷ അതുപോലുള്ള വാഹനങ്ങൾ അലോഡില്ല ഈ ഒരു ആറുവരി പാതയിൽ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബോർഡ് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും ഫസ്റ്റ് ട്രാക്കിൽ ഏത് വാഹനം, ഇത് തേർഡ് ലൈനിൽ പോകേണ്ട വാഹനങ്ങളാണ് ഹെവി വെഹിക്കിൾ, ബസ്, അതുപോലെ ലോറി കാര്യങ്ങളൊക്കെ. സെൻട്രൽ ട്രാക്കിൽ ജീപ്പ് അതുപോലെ കാറൊക്കെ പോവാം. നമുക്ക് നല്ല സ്പീഡിൽ പോകണമെന്നുണ്ടെങ്കിലാണ് ഈ ഒരു ഫാസ്റ്റ് ട്രാക്ക്, അതായത് 100 സ്പീഡിൽ പോകാൻ വേണ്ടി ഫസ്റ്റ് ട്രാക്കിൽ പിടിക്കുക. എന്നാലേ നമുക്ക് നല്ല സ്പീഡിൽ വാഹനങ്ങൾ ഓടിക്കാൻ പറ്റൂ. പക്ഷേ ആ ട്രാക്കിൽ നല്ല സ്ലോലി ഡ്രൈവ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുക. 100 സ്പീഡ് പോകേണ്ട സ്ഥലത്ത് 100 തന്നെ പോകണം, അല്ലാണ്ട് അവിടെ ഒരു 40 30-ലൊക്കെ പോകുന്ന വാഹനങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു അണ്ടർപാസിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു അണ്ടർപാസിൻ്റെ ഒരു അവസ്ഥ. ശരിക്കും ഈ ഇവിടെ തന്നെ ഇതിൻ്റെ സൈഡിൽ ഇത് കാണാൻ പറ്റും ഒരു ഓട്ടോറിക്ഷ. ഇവിടുത്തെ ഡ്രൈവർമാർ പറഞ്ഞതാണ് ഡെയിലി 4-ഓ 5-ഓ ആക്സിഡൻറ്റ് ഇവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്. വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും. നിങ്ങളിപ്പോൾ നോക്കിക്കോ, ഒരു വൈറ്റ് കാറ് വരും സർവീസ് റോഡിൽ നിന്ന്. അപ്പം ഒരു ഗ്രേ കളർ കാർ ഇതാ കണ്ട, പെട്ടെന്ന് അവന് മാറ്റിയതാ. ഗ്രേ കളർ കാറ് നേരെ ഇട്ട് സർവീസ് റോഡിൽ കയറ്റി. ഈ കാറ് ശരിക്കും ഇത് 2 ആക്സിഡൻ്റ് ആണ്ടതാ. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ വീഡിയോ ഒന്നും കൂടി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലുള്ള ഒരുപാട്. അപ്പോൾ അമ്പ് വന്നാൽ ശരിയാവും എന്നെല്ലാം പറയുന്നുണ്ട്. ഈ അമ്പ് വന്നു കഴിഞ്ഞാലും ചില ആൾക്കാർ നല്ല സ്പീഡിൽ തന്നെയായിരിക്കും. അമ്പ് നോക്കാണ്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ ലോറിയൊക്കെ പോകുന്ന സ്പീഡ്, ഇപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് ഇതിൽ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ തന്നെ നല്ല സ്പീഡാണ് സർവീസ് റോഡിലൊക്കെ. ഇപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒരു 2 ഡ്രമ്മൊക്കെ വെച്ചിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഞാനൊരു പഴയ വീഡിയോ ഞാൻ മുമ്പ് ഇതിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ വീഡിയോ മാംഗ്ലൂർ ഭാഗത്ത്, അതായത് മാംഗ്ലൂർ ഭാഗത്തുള്ള ഒരു അണ്ടർപാസ്സാണ്. ഇവിടെ നോക്കിയാൽ വാഹനങ്ങൾ സർവീസ് അണ്ടർപാസിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ സർവീസ് റോഡ് നല്ല രീതിയിൽ കാണാൻ പറ്റും. കാരണം അതിനുള്ള ആ ഒരു സ്പേസ് ഉണ്ട് വാഹനങ്ങൾക്ക് നിർത്താനുള്ള. ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക് അടിക്കേണ്ട ആവശ്യമില്ല. നോർമലായിട്ട് നല്ല ചെറിയൊരു സ്പീഡിൽ വന്നു കഴിഞ്ഞാൽ തന്നെ സർവീസ് റോഡിൽ കയറി പോകാൻ പറ്റും. ഇത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ സ്ഥലത്തും അണ്ടർപാസിൻ്റെ എല്ലാ സ്ഥലത്തും എല്ലാവരും നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്താൽ ഏറ്റവും നല്ലതാണ്. എല്ലാവരും നല്ല ആലോചിച്ച് തന്നെ എൻട്രി എക്സിറ്റിൻ്റെ ഭാഗത്തും അതുപോലെ ഈ അണ്ടർപാസ് വരുന്ന സ്ഥലത്ത് നല്ലോണം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ കേരളത്തിലുള്ള ഈ ഒരു എൻട്രി എക്സിറ്റ് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എല്ലാ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തതാണ്. ഇവിടെയും വന്ന് ഞാൻ കുറച്ച് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന വാഹനം വരുന്നത്, അതായത് ആറുവരി പാതയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എടുക്കുന്ന ഒരു വാഹനത്തിൻ്റെ സ്പീഡ് തന്നെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു KSRTC bus ഒന്ന് നോക്കിയിട്ടേ ഇല്ല. ഇപ്പം സർവീസ് റോഡിൽ നല്ലൊരു ഇപ്പം ഇവിടെയൊക്കെ റഷ് കുറവായതുകൊണ്ടാണ് നല്ലൊരു സ്പീഡിലൊരു ബൈക്കോ കാറോ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് അടിച്ചാൽ പോലും കിട്ടില്ല. ഇതിൻ്റെ മെയിൻ എടുത്തു പറയുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ ഒരു സർവീസ് റോഡ് ഈ വരുന്ന ഒരു ഭാഗത്ത് കുറച്ച് മീറ്ററെങ്കിലും ഇവർ ഒരു ജാലി സിസ്റ്റം, അതായത് സർവീസ് റോഡിലെ വാഹനങ്ങൾ കാണുന്ന രീതിയിലൊരു ജാലി സിസ്റ്റം ചെയ്തു വെച്ചാൽ ഏറ്റവും നല്ലതായിരുന്നു. ഞങ്ങൾക്ക് തന്നെ ഒരുപാട് പ്രാവശ്യം ഡ്രൈവ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ടെൻഷനാണ് അവിടെ എത്തുമ്പോൾ. കാരണം നമുക്ക് ഈ ലോറിയൊക്കെ വരുന്ന സ്പീഡ് കണ്ടോ, നല്ല സ്പീഡിൽ 8 കയറ്റം തന്നെയാണ് ഈ സർവീസ് റോഡിലേക്ക്. അപ്പോൾ ഈ വരുന്ന സമയത്ത് നമുക്ക് ഈ സർവീസ് റോഡിലെ വാഹനങ്ങൾക്ക് ഒരു കാരണവശാലും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള എന്ത് സംവിധാനം ഇവർ വർക്ക് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം ഇവർ എന്ത് സംവിധാനം കാണുന്നത് എന്നുള്ളത് മനസ്സിലാവില്ല. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എക്സിറ്റ് ആവുന്ന സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഈ ഒരു കുറച്ച് സ്ഥലങ്ങൾ, ഈ ഒരു 2 ലൈറ്റിൻ്റെ ഇത്ര സ്ഥലങ്ങളൊക്കെ ഒരു ജാലി സിസ്റ്റമിൽ സർവീസ് റോഡ് അതുപോലെ ആറുവരി പാതയും കാണുന്ന രീതിയിൽ, അത്രയേ ഉള്ളൂ ഞാൻ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ആ ഒരു കാണുന്ന രീതിയിലൊരു നെറ്റ് പോലുള്ള എന്തെങ്കിലും സിസ്റ്റം കൊടുത്താൽ കുറച്ചും കൂടി ഉപകാരം കിട്ടും ജനങ്ങൾക്കൊരു ഡ്രൈവിങ് ചെയ്യാനോ എൻട്രി എക്സിറ്റ് ചെയ്യാനുള്ള കുറച്ച് ഈസി ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, റോങ് സൈഡിൽ കൂടി വരുന്ന വാഹനം. ഈ ഒരു ഓംനി നിങ്ങൾക്ക് കണ്ടില്ലേ, ശരിക്കും റോങ് സൈഡിൽ കൂടിയാണ്. എത്ര നല്ല റോഡുണ്ടാക്കി കൊടുത്താലും ഒരു കാര്യമില്ല. നമ്മുടെ ആദ്യം നമ്മൾ ഈ റോഡിൽ കാണിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്, അത് നമ്മൾ കറക്റ്റായി ചെയ്തില്ലെങ്കിൽ ഒരു കാര്യമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ വാഹനത്തിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു ഹെവി വെഹിക്കിൾ, ഈ വാഹനം പോകേണ്ടത് മൂന്നാമത്തെ ട്രാക്കിലാണ്. അതായത് സർവീസ് റോഡിന് ചേർന്ന് കിടക്കുന്ന ട്രാക്കിൽ പോകേണ്ട ഈ ഒരു വാഹനം എത്ര ലൈറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ഇവർ മാറുന്നില്ല. ഇവരെ ആ ഒരു ലൈറ്റും ഹോർണൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഈ ട്രാക്കിൽ നിന്ന് മാറുന്നില്ല. പിന്നെ ഞാനും അതൊരു വാശി പിടിച്ച് അവസാനം അവന് ട്രാക്ക് മാറി തന്ന് പിന്നെ ഞാൻ മുമ്പോട്ട് പോയി. ഇതുപോലെ ഡ്രൈവിങ് ചെയ്യുകയാണെങ്കിൽ ഇനി എത്ര നല്ല റോഡ് ഉണ്ടാക്കി തന്നാലും ഒരു കാര്യമില്ല.
അതുമാത്രമല്ല 100 സ്പീഡിൽ പോകേണ്ട ഒരു ട്രാക്കിൽ കൂടിയാണ് പിന്നെ 60 സ്പീഡിൽ കൂടി പോകുന്നുള്ളത്. അപ്പം ഇതിൻ്റെ ബാക്കിലുള്ള വാഹനങ്ങൾക്കൊക്കെ നല്ലൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ശരിക്കും ആ ഒരു ലാസ്റ്റ് ട്രാക്കിൽ വാഹനങ്ങളൊന്നുമില്ല, എത്ര നല്ല ഈസി ആയിട്ട് പോകാൻ പറ്റും റഷൊന്നും ഇല്ലാത്ത സമയത്ത്. എന്നിട്ടും ഈ ട്രാക്കിൽ കയറി ഈ ഇതുപോലെ ഹെവി വെഹിക്കിളൊക്കെ വാഹനം ഓടിക്കുകയാണെങ്കിൽ ഇനി എത്ര നല്ല റോഡോ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ആദ്യം റോഡിൽ കാണിക്കേണ്ട നിയമങ്ങളുണ്ട്, ആ നിയമങ്ങളനുസരിച്ച് വാഹനം ഓടിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലതാണ്. അപ്പം ഇതുപോലുള്ള ഒരുപാട് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Stone Sha Vlog, Kasaragod.